നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
ഇപ്പൊ +2 പാസ്സായ കുട്ടികൾ ചോദിക്കുന്നത് PSC apply ചെയ്യാൻ പറ്റുമോ, അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അവിടെ പോകാൻ പറ്റുമോ, MBBSന് പോകാൻ പറ്റുമോ, നീറ്റിന് പോകാൻ പറ്റുമോ, അതേപോലെ നമുക്ക് ഫാർമസി ചെയ്യാൻ പറ്റുമോ, നമുക്ക് ബാർ കൗൺസിൽ പോയിട്ട് നമുക്ക് LLB എടുക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് ചോദിച്ചു. ഈ സിലബസ് ഫുൾ ഷോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, my materials, study materials, അതായത് ഫുൾ സിലബസ് ഞാൻ പഠിച്ചു, ഞാൻ ആ മെറ്റീരിയലൊക്കെ ഷോർട്ട് ചെയ്തു, അതിന്ന് കുറച്ച് കണ്ടന്റ് മാത്രമാക്കി തന്നു, അത് മാത്രം നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങളിത് ഫുൾ ഇരുന്ന് പഠിക്കണം, ബുക്സ് ഒക്കെ വലുത് വരും, പേടിക്കണ്ട. ഹലോ എവരിവൺ, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 പാസ്സായ കുട്ടികൾക്ക്, നമ്മുടെ +2 പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി എങ്ങനെ ചെയ്യാം, ഏത് ചെയ്യാം, എന്താണ് ഏറ്റവും നല്ല കോഴ്സ്, ഏത് കോഴ്സാണ് നമ്മൾ എടുത്താൽ ഏറ്റവും നല്ലത്, നമുക്കതുകൊണ്ട് ജോലി സാധ്യതകൾ, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നത്, നല്ല വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ഏതെടുത്താലാണ് എൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ളത്, ഇതൊക്കെയാണ് നമ്മുടെ കുട്ടികളുടെ ഡൗട്ട്സ്, കൺസേൺസ് ആണ്, നമുക്കറിയില്ല, ഇതൊക്കെ പറഞ്ഞു തരാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ആരുമില്ല എന്നൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. So don't worry about that. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ +2 പാസ്സായ കുട്ടികൾക്ക് ഏത് ഡിഗ്രി എടുക്കാം, ഏതൊക്കെ ഡിഗ്രി നിങ്ങൾക്ക് എടുക്കാം, മാത്രമല്ല ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ +2 പാസ്സായ അതേപോലെ നമുക്ക് എളുപ്പത്തിൽ ഡിഗ്രി പാസ്സാവാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. +2 വിജയിച്ച വിദ്യാർത്ഥികൾ ആദ്യം നോക്കേണ്ടത് നമ്മൾ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി ഏതാണ്, നമ്മുടെ സർവകലാശാല ഏതാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾക്കറിയാം, നമ്മൾ +2 എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ബോർഡുകൾ നിങ്ങളെ മുമ്പിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. നിങ്ങൾക്ക് NIOS, നമ്മുടെ ഈ NIOS തന്നെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് വേറെ ഒരുപാട് പേരുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. A B C D F G E F G H I J K എന്നൊക്കെ പറഞ്ഞ ഒരുപാട് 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 ബോർഡുകൾ നിങ്ങൾക്ക് കാണാം. പൈസ കൊടുത്താൽ പാസ്സാക്കി തരാം, നിങ്ങൾ പഠിക്കൊന്നും വേണ്ട, വെറുതെ പാസ്സാക്കി തരാം, പൈസ അടച്ചാൽ മതി, നിങ്ങൾ അനിയൻ വന്നിട്ട് പരീക്ഷ എഴുതിയാൽ പാസ്സാക്കാം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തട്ടിപ്പും വെട്ടിപ്പും ഒന്നല്ലാതെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ കുട്ടികൾ NIOSൽ വന്നിട്ടുള്ളത്. അതിലേറെ കഷ്ടപ്പെട്ട് പഠിച്ചു, ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ പാസ്സായി. ഓക്കെ, അപ്പൊ നമ്മളെന്താ, നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ആ കുട്ടികളോട് പറയാണ്, മക്കളെ ഒരു കാരണവശാലും നിങ്ങൾ ഡിഗ്രി 6 മാസത്തെ ഡിഗ്രിക്കൊന്നും പോവരുത് ദയവ് ചെയ്ത്. കാരണം അതിനൊന്നും ഒരു ഡിഗ്രിയുടെ വാല്യൂ ഉണ്ടാവില്ല. ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന 3 ഇയർ നോർമൽ ഡിഗ്രി തന്നെ നമ്മൾ എടുക്കണം. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, കാരണം എന്താ, നമുക്കൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അത് നമ്മൾ അലമാരി കൊണ്ട് വെച്ച് പൂട്ടാനാണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ ഇത് എടുത്ത് നമുക്ക് ഉപയോഗിക്കണ്ടേ? ഇന്നത്തെ ഈ ഒരു ഡിജിറ്റൽ ലോകത്ത് ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്കറിയില്ലേ, നമ്മൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ റിജക്ഷൻ വരും. അതൊന്നും വേണ്ട. മാത്രമല്ല ഒന്നുമില്ലെങ്കിൽ അത് കേസാവും, തട്ടിപ്പാവും, വെട്ടിപ്പാവും, അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് Go genuine, go straight. കഷ്ടപ്പെട്ടിട്ട് തന്നെ നമ്മൾ എടുക്കും. അത് എടുക്കാൻ നമ്മൾ തയ്യാറാണ്. അത് ഏറ്റവും എളുപ്പത്തിൽ. ഇപ്പൊ ഈ NIOS ഏറ്റവും ടഫാണ്, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ പാസ്സായില്ലേ? നല്ല മാർക്കോട് പാസ്സായി. എന്റെ വീഡിയോയുടെ താഴെ കണ്ടില്ലേ കമന്റ്, പാസ്സായി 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 പാസ്സായി. അതേപോലെ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി നമ്മൾ എടുക്കും. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? +2 പാസ്സായ പോലെ ഡിഗ്രിയും പാസ്സാവും. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഞാൻ നൽകുന്ന യൂണിവേഴ്സിറ്റി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. വൈ ഇഗ്നോ? വൈ ഇഗ്നോ എന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ചുള്ള നെഗറ്റീവ്സ് ഒന്നും എനിക്ക് കേൾക്കണ്ട. I give you only the positive things because this university is approved with all category of certification. നമുക്കറിയാം ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഒരു IAS അല്ലെങ്കിൽ IPS ഒരു IFS ഏത് സിവിൽ സർവീസ് എക്സാമിനേഷനും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് ഉണ്ട് ഇഗ്നോക്ക്. ഇഗ്നോന്റെ സിലബസ് റിസർച്ച് ചെയ്തിട്ടാണ് ഇത്രയും മേഖലകളിലോട്ട് കണ്ടന്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ അത്രയും നല്ല അടിപൊളി കണ്ടന്റ് ഇവിടെ നിൽക്കുമ്പോൾ അതെടുത്ത് പഠിച്ച കുട്ടികൾ പാസ്സായി കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ട്. എന്തുണ്ട്? വാല്യൂ ഉണ്ട്. ഓക്കെ, ഈ വാല്യൂ നമുക്കറിയാം. UGC ആണെങ്കിലും UPSC നമുക്ക് ഏത് മേഖലയിലോട്ടും. ഇപ്പൊ +2 പാസ്സായ കുട്ടികൾ ചോദിക്കുന്നത് PSC apply ചെയ്യാൻ പറ്റുമോ, അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അവിടെ പോകാൻ പറ്റുമോ, MBBSന് പോകാൻ പറ്റുമോ, നീറ്റിന് പോകാൻ പറ്റുമോ, അതേപോലെ നമുക്ക് ഫാർമസി ചെയ്യാൻ പറ്റുമോ, നമുക്ക് ബാർ കൗൺസിൽ പോയിട്ട് നമുക്ക് LLB എടുക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് ചോദിച്ചു. മക്കളെ, NIOS ആണ് നിങ്ങൾ പാസ്സായത്. Again NIOS is also a government, a central government, കേന്ദ്ര ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്, national institute of open schooling. അതിന് എല്ലാ വാല്യൂ ഉണ്ട്. അതേപോലെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഡിഗ്രിക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പൊ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നമ്മൾ ഏതെങ്കിലും ABC പറഞ്ഞ ഏതെങ്കിലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത യൂണിവേഴ്സിറ്റി പോയിട്ട് ഒരു സർട്ടിഫിക്കറ്റും കിട്ടിയിട്ട് പിന്നെ ആ പൈസയും പോയി, പിന്നെ ആ പഠിക്കാൻ നമ്മളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പഠിച്ച് പാസ്സായതിന്റെ ഒരു ക്വാളിറ്റി പോലും നമുക്കില്ലാതെ നമ്മൾ വെറുതെ ആയി പോകും. വീണ്ടും നിങ്ങൾ ഡിഗ്രി, അങ്ങനെ ഒരുപാട് കുട്ടികൾ വരാറുണ്ട്. ഈ അവിടുന്ന് ഒരു പൈസ കൊടുത്തപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി, അതുകൊണ്ട് ഇപ്പൊ ആകെ പ്രശ്നമായി, ഈ സാറേ നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റുമോ, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരുപാട് കൺസേൺസ് നമ്മൾ കുട്ടികൾ പറയാറുണ്ട്. സോ അങ്ങനത്തെ നിന്റെ കുട്ടികൾ നിൽക്കണ്ട. നമ്മൾ നേരെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി എടുക്കും, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഓക്കെ, ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് എല്ലാ മേഖലയിലോട്ടും യൂസ്ഫുൾ ആവുന്ന ഏറ്റവും വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ Indira Gandhi National Open University. This university is named as People's University. ജനങ്ങളുടെ സർവകലാശാലയാണ്, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. നമുക്ക് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ള യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. മാത്രമല്ല, എന്ത് +2 പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുമ്പോൾ, ബാസ് സ്റ്റഡി സെന്ററിൽ എൻ്റെ കൂടെ പഠിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ, നമ്മൾ +2 ചെയ്ത പോലെ തന്നെ ഒരു സ്ട്രാറ്റജി നമുക്കുണ്ട്, ഒരു പാത്വേ നമുക്കുണ്ട്. അതെല്ലാം വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ആ പാത്വേ, ഞാൻ ക്രിയേറ്റ് ചെയ്ത പാത്വേയിലാണ് നിങ്ങൾ വരുന്നത്. അവിടെ നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കുട്ടികൾ വരുമ്പോൾ ഒരു കൗൺസിലിംഗ് സെഷൻ ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ വിളിച്ച കുട്ടികൾക്ക് അറിയാൻ പറ്റും, വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ കൗൺസിലേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൗൺസിലേഴ്സിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് എല്ലാ കോഴ്സും നിങ്ങളുടെ റിസൾട്ട് വരുന്നതിന്റെ 4 മാസം മുമ്പ് തന്നെ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൗൺസിലേഴ്സ് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തത് ഈ കോഴ്സിന്റെ എല്ലാ പേപ്പേഴ്സ് നിങ്ങൾക്ക് 3 വർഷത്തിൽ വരാൻ പോകുന്ന ഓരോ പേപ്പേഴ്സിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ കൗൺസിലേഴ്സ് ഇതിന്റെ ഇൻഫർമേഷൻ തരും. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, നമ്മൾ വിളിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ടൈം, ഒരു കുട്ടിക്ക് തന്നെ കൗൺസിലിംഗ് 30 മിനിറ്റ്സ് 45 മിനിറ്റ്സ് ഒക്കെ വരും. അതെന്താ, നമുക്കത് കൊടുത്താൽ നിങ്ങൾക്ക് പിന്നീട് സംശയം അതിനെ പറ്റി വരാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ at the same time clear ചെയ്യും. Okay, so counselling section very important ആണ്. നമ്മളൊരു കുട്ടി നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് കൗൺസിലിംഗ് സെക്ഷൻ പ്രൊവൈഡ് ചെയ്യും. അതിൽ നിങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡ്, നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് നിങ്ങൾക്ക് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആ കോഴ്സ് വേണം നമുക്ക് നമ്മുടെ ഭാവിയിലോട്ട്. നമുക്കിതിലൊരു കരിയർ കൗൺസിലിംഗ് കൂടി വരുന്നുണ്ട്. സോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഏത് ഡിഗ്രി എടുക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നമുക്ക് 2 മാസം കൂടുമ്പോൾ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ 1 മാസം കൂടുമ്പോൾ ഒരു ക്ലാസ് അല്ല, നമ്മുടെ NIOS എങ്ങനെ ചെയ്തോ അതേപോലെയുള്ള ക്ലാസ്സുകൾ നമുക്കിപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ആ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് ഉണ്ടായിരിക്കും, വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമ്മളൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിപ്പിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണോ ക്രാഷ് ഒക്കെ പഠിപ്പിച്ചത്, എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇതേപോലെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലെ തന്നെ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ആർക്കും, ഇപ്പൊ നമ്മുടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സമയമില്ലാത്തവരാണ്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒരു ക്ലാസ് റൂമിലോട്ട് നിങ്ങളെ കൊണ്ടുവരും. സോ നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസ് ഉണ്ടാവും. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് വീണ്ടും അത് നമുക്കവിടെ റെക്കോർഡായിട്ട് തന്നെ അവൈലബിൾ ആവും. സോ ഒരു ക്ലാസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. Then നമ്മുടെ learning app, Bas learning app നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ഈ ലേണിംഗ് ആപ്പിൽ തന്നെ നിങ്ങളുടെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 3 ഇയേഴ്സിന്റെ കോഴ്സാണ് വരുന്നത്. സോ 3 ഇയേഴ്സിലെ എല്ലാ സെക്ഷൻസിന്റെ ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആവും. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ചാപ്റ്റേഴ്സും ഇരുന്ന് പഠിക്കുക, അങ്ങനെ എല്ലാം എടുത്ത് കഷ്ടപ്പെട്ടിരുന്ന് പാസ്സാവുക, അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ NIOSന്റെ 2 വർഷത്തെ സിലബസ് വെറും 6 മാസം കൊണ്ട്, അതിന് മുമ്പിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വെറും 1 മാസം കൊണ്ട്, ഒന്നും വേണ്ട. എൻ്റെ കുട്ടികൾ എൻ്റെ യൂട്യൂബ് ചാനലിന്റെ താഴെ കമന്റ്, ലൈവിൽ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലൈവ് മാത്രം അറ്റൻഡ് ചെയ്ത് പാസ്സായ കുട്ടീൻ്റെ പറഞ്ഞു സന്തോഷമാണ്. കാരണം എന്താ, ഒരു ലൈവ് 2 മണിക്കൂർ ലൈവ് മാത്രം കണ്ടപ്പോൾ ആ കുട്ടി ആ ഒരു കോഴ്സേ പാസ്സായി. അങ്ങനത്തെ ക്ലാസ്സുകൾ തന്നെയാണ് ഇവിടെയും വരിക. നമ്മൾ എന്ത് ചെയ്യും, ഞാൻ തന്നെ ഈ സിലബസ് ഫുൾ ഷോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, my materials, study materials, അതായത് ഫുൾ സിലബസ് ഞാൻ പഠിച്ചു, ഞാൻ ആ മെറ്റീരിയലൊക്കെ ഷോർട്ട് ചെയ്തു, അതിന്ന് കുറച്ച് കണ്ടന്റ് മാത്രമാക്കി തന്നു, അത് മാത്രം നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങളിത് ഫുൾ ഇരുന്ന് പഠിക്കണം, ബുക്സ് ഒക്കെ വലുത് വരും, പേടിക്കണ്ട. ഞാൻ മുമ്പ് NIOSൽ പറഞ്ഞ പോലെ ഷോർട്ട് കണ്ടന്റ്, ചാക്കിൽ കെട്ടിയ കണ്ടന്റ്, ആറ്റിക്കുറുക്കിയ ക്ലാസ്സുകൾ, കുറച്ച് കണ്ടന്റ് മാത്രമാണ് തരുന്നത്. ആ കണ്ടന്റിൽ നിന്നായിരിക്കും പരീക്ഷ ക്വസ്റ്റ്യൻസ് വരിക. അത് മാത്രം പഠിച്ച് നമുക്ക് പാസ്സാവാൻ സാധിക്കും. അപ്പൊ എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പം എന്താ, ഇത്രയും നല്ലൊരു യൂണിവേഴ്സിറ്റി, നല്ലൊരു ബോർഡാണ്. പക്ഷെ നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ മുഖേന ഞാൻ തരുന്ന ഷോർട്ട് കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്കിതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മാത്രമല്ല നമുക്കറിയാം +2 ഒക്കെ പഠിക്കണ പോലെയല്ല നമ്മുടെ ഡിഗ്രി എന്ന് പറയുമ്പോൾ. ഇന്ന് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഡിഗ്രിക്കൊക്കെ പോകേണ്ടത് അത്യാവശ്യമായി വരിക. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാൻ പറ്റും, മുമ്പൊരു 5 കൊല്ലം 10 കൊല്ലം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മളൊരു ഗവൺമെന്റ് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളത്തിൽ എഴുതി കൊടുക്കുമായിരുന്നു. ഇന്ന് ആപ്ലിക്കേഷനൊക്കെ ഇംഗ്ലീഷിൽ വരാൻ തുടങ്ങി, കണ്ടില്ലേ? അതേപോലെ തന്നെ നമുക്കറിയാം, പണ്ട് നമ്മൾ പേയ്മെന്റ് പൈസ കൊടുക്കണമെങ്കിൽ 10 രൂപ 20 രൂപയ്ക്കൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മൾ QR scan ചെയ്യാൻ തുടങ്ങി. ടെക്നോളജി അഡ്വാൻസ്ഡ് ആണ്. നമ്മുടെ സാങ്കേതിക കഴിവുകളൊക്കെ അഡ്വാൻസ് ചെയ്ത് അഡ്വാൻസ് ചെയ്ത് അഡ്വാൻസ് ചെയ്ത് വരികയാണ്. ഡിജിറ്റലി നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ആ ഡിജിറ്റലിന്റെ ഏറ്റവും വലിയ ഒരു ആപ്ലിക്കേഷൻ, ഏറ്റവും വലിയ ഒരു പങ്ക് നമ്മളാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും വലിയൊരു ഭാഗം നമ്മളാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെ? നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ പഠിക്കാൻ തുടങ്ങി അല്ലേ? നിങ്ങൾ അവിടെ ഇരുന്നു, ഞാൻ ഇവിടെ ഇരുന്നു, നമ്മൾ പഠിപ്പിക്കുന്നു, പഠിക്കുന്നു, പാസ്സാവുന്നു. ഇതൊക്കെ ഡിജിറ്റൽ ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കുട്ടികൾക്ക് വരാറുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് പോകുമ്പോൾ "What is your name? How are you?" ഒരു ഇന്റർവ്യൂ സെഷനൊക്കെ വരുന്ന സമയത്ത് ഇതൊന്നും എനിക്കറിയില്ല, എനിക്ക് മലയാളം തന്നെ വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, മലയാളം നമുക്ക് വേണം, because it's our mother tongue, മാതൃഭാഷയാണ്. പക്ഷേ ഗ്ലോബലി അക്സെപ്റ്റഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ടും ഇംഗ്ലീഷിലാണ് നമുക്ക് എല്ലാ മേഖലകളും, ഒരു കമ്പ്യൂട്ടർ പോലും നമുക്ക് ഇംഗ്ലീഷിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? സോ എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സോ ആ ഒരു ഇംഗ്ലീഷ് ക്ലാസ്സുകളും കൂടി ഇത് ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ കണ്ടന്റുകളൊക്കെ ഇംഗ്ലീഷിൽ കണ്ടന്റുകൾ വരും. സോ അത് നിങ്ങൾക്ക് മെല്ലെ മെല്ലെ ഇംഗ്ലീഷിലോട്ട് ട്രാക്ക് ചെയ്ത് തരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും പിന്നോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് അവർക്ക് എന്തെങ്കിലും രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ നിങ്ങൾക്ക് ഒരു പാരന്റ്സ് മീറ്റിംഗിന് പോകുമ്പോഴൊക്കെ ആ എനിക്കും അറിയാം, I am doing my degree, okay, graduation. എനിക്ക് നിങ്ങളെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാ? Because I completed my graduation, post graduation. നമ്മൾ നമ്മുടെ ഡിഗ്രിയും PG ഒക്കെ പഠിച്ച ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിലോട്ട് വരുന്നത്. അതേപോലെ നിങ്ങളും ഡിഗ്രിയും PG ഒക്കെ എടുത്ത് വരിക. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമുക്ക് വിദ്യാഭ്യാസത്തിൽ ഒരു അപ്ഡേഷൻ ഉണ്ടാവും. ഓക്കെ, സോ ആ ഒരു കാര്യം നോക്കുക. സ്റ്റഡി മെറ്റീരിയൽ ഷോർട്ട് കണ്ടന്റ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജും കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ വരിക. ഓക്കെ, then നമുക്ക് ഷുവർ പാസ് ആയിരിക്കും. കാരണം എന്താ? നമ്മൾ കൊടുക്കുന്ന ഷോർട്ട് കണ്ടന്റ്, അതിന് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, ആ ഫുൾ സെഷൻസ് കഴിഞ്ഞാൽ നമ്മൾ അതിൽ റിവിഷൻസ്, ക്രാഷ് ഒക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ പാസ്സാക്കി എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ചെയ്യുന്നത് നമ്മുടെ ഡിഗ്രി ക്ലാസ് ആണ്. സോ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കണം എന്ന് പറയുന്ന കുട്ടികൾക്ക് BA, BCom, BBA, BSW ഒക്കെ പോലുള്ള കോഴ്സുകൾ നമ്മുടെ Bas Study Centre ഇൽ അവൈലബിൾ ആണ്. അതിന്റെ രജിസ്ട്രേഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. സോ എന്റെ കുട്ടികൾ ആരെങ്കിലും ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So all the very best for your degree future. Okay, so നമ്മുടെ ഭാവിയിൽ നമുക്ക് ഡിഗ്രിയും കൂടെ വരട്ടെ, അതും നമ്മൾ ഇതേപോലെ സെലിബ്രേറ്റ് ചെയ്യും, +2 NIOS പാസ്സായ പോലെ. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.